അപ്പോൾ പ്രിയ സഹകാരികളെ നമ്മൾ വയനാടിന്റെ നൊമ്പനത്തിന് മധ്യേ നടത്തുന്ന ഒരു ഓണമാണ് അല്ലേ ചെറിയ നൊമ്പരം നമ്മളിലെല്ലാം ഉണ്ട് ഏറെ നഷ്ടങ്ങളുള്ള ഈ കേരളത്തിൽ ഓണാഘോഷങ്ങളെല്ലാം വെട്ടിച്ചിരിക്കുന്നൊരു സമയത്താണ് ഈ സമയത്ത് നമ്മൾ ഓണം വന്നിട്ട് വന്നിട്ട് എങ്കിലും മലയാളിക്ക് ഓണം ഗ്രഹാതുരതയുടെ ഭാഗമാണ് അപ്പാടെ ഒഴിവാക്കാൻ മലയാളിക്ക് കഴിയില്ല അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും നാം നടത്തി വരുന്നതുപോലെ ഈ വർഷവും നമ്മൾ ഫെസ്റ്റിവൽ വായ്പ വിതരണം സംഘടിപ്പിക്കുകയാണ് പതിനയ്യായിരം രൂപയാണ് നമ്മൾ ഫെസ്റ്റിവൽ വായ്പയായി നൽകുന്നത് രണ്ട് അംഗങ്ങളുടെ ജാമ്യത്തിൽ പത്ത് മാസ കാലയളവിൽ നമ്മൾ നൽകുന്ന ഒരു വാ വായ്പയാണിത് വളരെ സിമ്പിളായ വ്യവസ്ഥകളാണ് നമ്മളിതിനുള്ളത് അപേക്ഷിച്ചാൽ അപ്പം തന്നെ കിട്ടും ജാമ്യക്കാരി എല്ലാം പ്രോപ്പറാണെങ്കിൽ ഒരു ഭരണസമിതി അംഗത്തിന്റെ ഒരു റെക്കമെൻഡേഷനോടുകൂടി ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്താൽ അപ്പൊ തന്നെ സാങ്ഷൻ ചെയ്ത് തരാണ് അപ്പോ ഏറെ സന്തോഷത്തോടെ രാജിക്ക് ഞാൻ ആദ്യ വായ്പ വിതരണം ചെയ്യുകയാണ് എല്ലാവർക്കും ഓണാശംസകൾ നേരിടുകയാണ് ഓക്കെ diyorum o